Welcome back to ARS Traveler. അപ്പോൾ നമ്മളെ ദേശീയപാതയുടെ ആറുവരിപ്പാതയുടെ പുതിയ കാഴ്ച. നമ്മൾ പുറക്കാട്ടേരി പാലം കഴിഞ്ഞ് നമ്മുടെ കോരപ്പുഴ പാലത്തിനൊക്കെ മുന്നേയുള്ള പ്രദേശത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെയൊക്കെ നേരത്തെ ഈ 3 വരി കഴിഞ്ഞത് ടാറിങ് കഴിഞ്ഞതായിരുന്നു. അപ്പോൾ അടുത്ത 3 വരിയുടെ ടാറിങ്ങിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പുറക്കാട്ടേരി പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗത്തിപ്പോൾ 6 വരിയുടെ, നേരത്തെ 3 വരിയുടെ ടാറിങ് കംപ്ലീറ്റ് ആയിരുന്നു. അടുത്ത 3 വരിയുടെ ടാറിങ്ങിന് വേണ്ടിയിട്ടുള്ള ലെവലിങ്ങിന്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ 6 വരിയെ വേർതിരിപ്പിക്കുന്ന ക്രാഷ് ബാരിയറിന്റെ കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ ഒരു പ്രദേശത്ത് കോൺക്രീറ്റിങ്ങിന്റെ വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. അപ്പം വർക്കുകൾ ഒക്കെ ഈ ഒരു പ്രദേശത്തൊക്കെ നല്ല രീതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പോകുമ്പോഴത്തേക്ക് ഇങ്ങനെയായി. അതാണ് ഇതിന്റെ സെറ്റപ്പ്. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ടോറസ് ഘടിപ്പിക്കുകയാണ്. ടോറസ് ഇങ്ങനെ കൊണ്ടുവന്ന് മുട്ടിച്ച് വെക്കും. ഇങ്ങനെ ടോറസിനെ ഇതിങ്ങനെ തള്ളി നീക്കുക. ടയറിന്റെ മുകളിൽ ഒരു ഇത് കണ്ടോ നിങ്ങൾ? ടോറസ് ടയറിന്റെ മുകളിൽ ഇങ്ങനെ പഞ്ച് ചെയ്ത് വിടും.
കാണുന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് ടോറസ് ഇങ്ങനെ നീങ്ങും. ഇതാണ് ഇതിൻ്റെ ഒരു വർക്കുണ്ട ഗുഡ് ഹാൻഡ്സ്. കോരപ്പുഴ പാലത്തിൻ്റെ അടുത്ത് വർക്ക് നടക്കുന്ന കോരപ്പുഴ പാലത്തിൻ്റെ അടുത്ത് നമ്മളെത്താറായി. കോരപ്പുഴ പാലത്തിൻ്റെ മുന്നേ 6 വരിയുടെയൊക്കെ താറിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി പാലത്തിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. പാലത്തിൻ്റെ വർക്കും നല്ല രീതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. എന്നാലും പാലത്തിലെ ഗേഡറുകളൊക്കെ എത്രത്തോളം ലോഞ്ചിങ് കംപ്ലീറ്റ് ആയി എന്ന് നമുക്കൊന്ന് കണ്ടുനോക്കാം, നമുക്കൊന്ന് നിരീക്ഷിക്കാം. അപ്പോൾ നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ തൊട്ട് മുന്നേ, അപ്പോൾ നമ്മൾ വടകര ഭാഗത്തേക്ക് പോകുമ്പോൾ അല്ലെ കൊയിലാണ്ടി ഭാഗത്തേക്ക് പോകുമ്പോൾ കോരപ്പുഴ പാലം തുടങ്ങുന്നതിന് മുന്നേയുള്ള പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഗേഡറൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കാണ് നടക്കാനുള്ളത്. ഇപ്പോൾ റെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗേഡറുകളൊക്കെ നിലവിൽ ഇതിലെ തന്നെ മൂവ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ട് ഈ ഭാഗത്തൊക്കെ ലാസ്റ്റ് അവസാനമേ ഷട്ടറിങ് വർക്ക് നടക്കുകയുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ കുറച്ച് ഭാഗങ്ങളിൽ ഷട്ടറിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് പാലം തുടങ്ങി പുഴയുടെ ഭാഗങ്ങളിൽ അവിടെയൊക്കെ കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഗാർഡറുകളൊക്കെ ഒരുപാട് ഗാർഡറുകൾ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. നല്ല മാറ്റമുണ്ട്, വളരെ നല്ല രീതിയിലുള്ള മാറ്റം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓപ്പോസിറ്റ് സൈഡിൽ പൈലിങ്ങിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ല, നമ്മളെ ഗാൻഡി ക്രെയിൻ ലോഞ്ചർ മെഷീന് അടുത്ത ഗാർഡർ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റെയിലുകൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുക.
റെയിലുകൾ ഇന്ത്യൻ റെയിൽവേക്ക് സമാനമായിട്ടുള്ള റെയിൽ തന്നെയാണ് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തി. ഇനി കുറച്ച് ഗേഡറുകൾ മാത്രം കേട്ടോ ലോഞ്ച് ചെയ്യാൻ ബാക്കിയുള്ളൂ. 1 2 3 4 5, 5 ഗേഡർ, 5 10 15 ഗേഡർ മാത്രം കേട്ടോ ഈ ഭാഗത്ത് ഇനി ലോഞ്ച് ചെയ്യാനുള്ള. ഇത്രയും വർക്ക്, ഇത്രയും പണിക്കാർ നമ്മൾ വാഗാടിൻ്റെ സൈറ്റിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതാണ് കുറ്റം പറയല്ല, ഇവർ കണ്ടമാനം പണിക്കാരുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിലാണുള്ളത്, ഗേഡർ ലോഞ്ച് ചെയ്യുന്നതിൻ്റെ അന്തിമഘട്ടത്തിൽ. അങ്ങനെ 5 10 15 ഗേഡർ കിട്ടും. 15 ഗേഡറാണ് ഇനി നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ലോഞ്ച് ചെയ്യാൻ ബാക്കിയുള്ളൂ. ബാക്കിയുള്ള എല്ലാ ഗേഡറുകളും ലോഞ്ച് ചെയ്ത് ഒരുപക്ഷെ ഈ മാസം തന്നെ, ഈ ഫെബ്രുവരി മാസം തന്നെ 15 ഗേഡറും എന്തായാലും ലോഞ്ച് ചെയ്യുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് തന്നെ ഈ ലോഞ്ചിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ദേശീയപാതയുടെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ കോരപ്പുഴ പാലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നേരത്തെ പൈലിംഗ് അടിച്ചിരുന്നു. ആ പൈലിങ്ങിൻ്റെ മുകളിലൊക്കെ പില്ലറൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമ്മൾ ഈ കോരപ്പുഴ പാലത്തിൻ്റെ ഭാഗത്ത് വർക്ക് നടന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പില്ലറുകളൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള മാറ്റം നമുക്ക് നേരത്തെ പൈലിംഗ് അടിച്ച് ബാക്കിയായിരുന്ന ഒരു പ്രദേശത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ നിലവിലുള്ള ഈ ഒരു കോരപ്പുഴ പാലം ഇത് ഇതേപോലെ നിലനിർത്തിയിട്ട് ഇതിനാവശ്യമായിട്ടുള്ള അതിന് കുറച്ചുകൂടി ലെങ്ത് ആവശ്യമുണ്ട്. 3.5 മീറ്റർ 3.5 മീറ്റർ ആണെന്ന് തോന്നുന്നു ലെങ്ത്. അപ്പോൾ അതിന് ബാക്കിയുള്ള ഭാഗം കൂടി ഇവിടെ പില്ലറിൻ്റെ മുകളിൽ ഉയർന്നു വന്നതിന് ശേഷം ഈ പഴയ പാലവും തമ്മിൽ മെർജ് ചെയ്തുകൊണ്ട് ഒരു 3 വരി ഇവിടെയും അതേപോലെ തന്നെ 3 വരി നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലും അങ്ങനെയാണ് ഈ ഒരു ഭാഗത്ത് ദേശീയപാത നിർമ്മിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കൂടുതൽ വീഡിയോസ് ലഭിക്കാൻ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും മറക്കണ്ട.